Last night thoughts of your person എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ലാസ്റ്റ് നൈറ്റ് തോട്ട്സ് എന്തൊക്കെയാണ്, ആ ഒരു വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളാണ് അവരുടെ മനസ്സിൽ ഈ ഒരു സമയം പോലും എന്നാണ് കാണുന്നത്. ലാസ്റ്റ് നൈറ്റ് തോട്ട്സ് പോലും അവർ നിങ്ങളുമായിട്ട്, അതായത് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത്, ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ഒരു ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു നല്ലൊരു മൊമെൻറ്റ് അല്ലെങ്കിൽ ഒരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്, നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ സന്തോഷിച്ച ഒരു ഒരു ഡേ അല്ലെങ്കിൽ ഒരു ഒരു ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് അവർ ഈ ഒരു സമയത്ത് പോലും ഓർക്കുന്നുണ്ട്. അവർ ആ ഒരു മൊമെൻറ്റൊക്കെ തന്നെ ഓർത്തെടുക്കുന്നുണ്ട്. അവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ആ ഒരു ഓർമ്മകളിൽ. അതുപോലെ തന്നെ ആ ഒരു മൊമെൻറ്റ് ഇനിയും റീക്രിയേറ്റ് ചെയ്യണം അവരുടെ ലൈഫിൽ. ഇനിയും അങ്ങനെ ഒരു നിങ്ങൾ മൊത്തമുള്ള ഒരു മൊമെൻറ്റ് അല്ലെങ്കിൽ അവർ അവരൊരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്ന അത്തരം ഒരു നിമിഷം ഇനിയും ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് പോലും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിൾ ആവാൻ വേണ്ടിയിട്ട്. സോ അത്രയധികം അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് മിസ്സ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതും അല്ലെങ്കിൽ ഒരു പ്രേഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിരിക്കാം. നിങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടത് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്ത സമയത്ത് ആ ഒരു ഗിഫ്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ ആ ഒരു ഗിഫ്റ്റ് എടുത്ത് നോക്കുമ്പോഴായിരിക്കാം നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു അവർക്ക് എന്തോ എന്തോ നിങ്ങളിൽ നിന്നൊരു ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിക്കോട്ടെ ഒക്കെ തന്നെ. സോ അതൊക്കെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം, ആ ഒരു ഡേ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് റിയലൈസ് ചെയ്യുന്നതും, അല്ലെങ്കിൽ അത്തരമൊരു നിമിഷം ഇനിയും ഉണ്ടാവണേ എന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് പോലും. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് സ്വാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സമയത്ത് അവർക്കൊരു കറണ്ട് കറണ്ട് സിറ്റുവേഷനിൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് സാഹചര്യങ്ങൾ കൊണ്ട് അവർ ഒരുപാട് സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഒരുപാട് അവർക്ക് ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങളിലേക്ക് എത്താനായിട്ട്. ഏതെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പലപ്പോഴും സാധിക്കാതെ വരുന്നുണ്ടായിരിക്കാം. സോ ഏത് രീതിയിലാണോ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റീയൂണിയൻ പോസിബിൾ ആവാനായിട്ട് ശ്രമിക്കുന്നത്, അവിടെയൊക്കെ തന്നെ ഒരു തടസ്സം കാണുന്നുണ്ട് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് വിഷമത്തിലാണ്. അവർക്ക് ഒരു ഈ ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കാതെ വരുന്നതിന് അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. അവർക്ക് നല്ല ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു വിഷമം അവർക്ക് ഇവിടെ കാണുന്നുണ്ട്. സോ അവർ ഒരുപാട് വിഷമത്തിലാണ് ആ ഒരു കാര്യം ഓർക്കുന്നത്. സോ ഈ ഒരു സമയത്ത് പോലും അവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു മൊമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ തന്നെയാണ്. മേ ബി നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഒരു ആ ഒരു വ്യക്തിയായിട്ട് കംപ്ലീറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നൊന്നും മാറി നിൽക്കുന്നതല്ല. അവർക്കൊരു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. കൂടുതൽ പേർക്കും അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിട്ടും അല്ലെങ്കിൽ കരിയർ വൈസ് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് കാണുന്നത്. സോ അത്തരം ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവരുടെ മനസ്സ് നിറച്ചുണ്ടെങ്കിലും അവരുടെ റെസ്പോൺസിബിലിറ്റീസിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കാതെ വരുന്നുണ്ട്. അത്രയധികം റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്.
കുറച്ച് പേർക്ക് അതൊരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ കൂടുതൽ പേർക്ക് ഇവിടെ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് അങ്ങനെ ഒരു കാര്യമാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ അവരുടെ കണ്ണ് മൂടപ്പെട്ട ഒരവസ്ഥയാണ്. കാരണം അവർക്ക് അവരവരുടെ ഒരു റിയാലിറ്റി മനസ്സിലാക്കാൻ പോലും അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട് പലപ്പോഴും. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ആഗ്രഹത്തിനൊത്ത് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരുപാട് മൊമെൻറ്റ്സ് സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ലൈഫ്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, അങ്ങനെ സന്തോഷം കണ്ടെത്തണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ അവർക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. Because അത്രയധികം റെസ്പോൺസിബിൾ ആണ് അവർ ഈ ഒരു സമയത്ത്. ലൈഫിൽ ഒരുപാട് കാര്യത്തിൽ അവർക്ക് റെസ്പോൺസിബിൾ ആവേണ്ട ഒരു സമയമാണ്. അത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ, ഫാമിലിയിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ഒക്കെ തന്നെ അവർക്ക് ഒരു ശ്രദ്ധ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഒരു നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അത് അവരെ കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാനായിട്ട്, കാരണം അത്രത്തോളം അവർ അവരുടെ അവരുടെ ഒരു സർക്കിളിൽ കിടന്ന് അവരിങ്ങനെ പെടാപ്പാട് പെടുന്നതായിട്ടാണ് കാണുന്നത്. സോ അതുകൊണ്ടായിരിക്കണം നിങ്ങളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുമ്പോഴൊക്കെ തന്നെയും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് ഈ ഒരു തടസ്സങ്ങൾ മൂലം അവർക്ക് അത് സാധിക്കാതെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇത്രയധികം തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ തന്നെയും അവരാഗ്രഹിക്കുന്നതും അവർ എപ്പോഴും പ്രാർത്ഥിക്കുന്നതും ഈ ഒരു തടസ്സങ്ങളൊക്കെ തന്നെ മാറണം, നിങ്ങളിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കണേ എന്നവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരം ഒരു അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കണേ എന്ന് അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ വരണം, അല്ലെങ്കിൽ അത്രയധികം ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ വരുന്നവരൊരു അകലം പാലിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ പലപ്പോഴും ഈ ഒരു വ്യക്തിയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം, എന്തുകൊണ്ടാണ് ഒരു തുടക്കത്തിലുണ്ടായിരുന്നൊരു കമ്മിറ്റ്മെൻറ്റ് എന്തുകൊണ്ടാണ് ഇപ്പോൾ തരാത്തത് എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. സോ ആ ഒരു സമയത്തൊന്നും തന്നെ കുറച്ച് പേരെങ്കിലും അവരുടെ യാഥാർത്ഥ്യം നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. എനിക്ക് ഫാമിലി അല്ലെങ്കിൽ ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കരിയറിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ തന്നെ ചിലപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ അതെടുക്കും? ചിലപ്പോൾ നിങ്ങൾക്കത് വിഷമമാകുമോ, അല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇവരിൽ നിന്ന് മാറിപ്പോകുമോ, അങ്ങനെയൊക്കെ ഒരു ഭയം ഇവർക്ക് ഉണ്ടായിരുന്നിരിക്കാം. സോ അതുകൊണ്ട് തന്നെ കുറച്ച് പേരെങ്കിലും അത് നിങ്ങളോടൊരു റിയാലിറ്റി എന്താണെന്നുള്ളത് തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ തന്നെ ഇവരെന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന്, ചിലർക്കൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ പോലും കിട്ടിയിട്ടുണ്ടാവില്ല ഇവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്താണെന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട് തുടക്കത്തിലാണിക്കോട്ടെ ഒക്കെ തന്നെ. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നൊക്കെ ഒരു റിയാലിറ്റി എന്താണ്, എന്ത് തെറ്റ് നിങ്ങൾ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അകൽച്ച കാണിക്കുന്നത് എന്നൊക്കെ പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. സോ അതൊക്കെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ട്. മീൻസ് നിങ്ങളോട് ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് സംസാരിക്കണം, എന്താണ് ലൈഫിൽ നടന്നിട്ടുണ്ടായിരുന്നത്, അത് എന്തിനാണ് ഒരു മാറി നിൽപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് വന്നത് എന്നൊക്കെ തന്നെ നിങ്ങളോട് സംസാരിക്കാനായിരിക്കണം. എന്തായാലും ഒരു കമ്മ്യൂണിക്കേഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവണം എന്ന് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡ് ഫോർ ഓഫ് കപ്സ് ആയിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് പോലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ലൈഫിലുണ്ട്. എന്നിരുന്നാലും മറ്റു പല കാര്യങ്ങളിലേക്ക് ഇവർ ഫോക്കസ് ചെയ്താൽ അവർക്ക് ചിലപ്പോൾ ഒരു ഏതെങ്കിലും രീതിയിലൊരു സന്തോഷം കിട്ടണ പോലെ ഉള്ളതുണ്ടായിരിക്കാം. പക്ഷെ അതിലൊന്നും തന്നെ ഇവർക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഓഫറുകൾ ഇവർക്ക് വരുന്നുണ്ടായിരിക്കും, മറ്റു പല പ്രൊപ്പോസലുകൾ പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ഇവർക്ക് ഒരു ഓഫർ പോലെയൊക്കെ വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റു പലരും ഇവരെ പ്രൊപ്പോസ് ചെയ്യുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പക്ഷെ അതിലൊന്നും തന്നെ ഇവർക്ക് ഒരു ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാനെന്നല്ല, അവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കാരണം നിങ്ങളാണ് നിങ്ങളാണ് യഥാർത്ഥത്തിൽ അവരുടെ എല്ലാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാത്രമേ ഒരു പോസിറ്റീവ് എനർജി കിട്ടുള്ളൂ, നിങ്ങൾക്ക് പകരം റീപ്ലേസ് ചെയ്യാൻ മറ്റാർക്കും സാധിക്കില്ല എന്നൊരു അങ്ങനെ ഒരു അത്തരം ഒരു ഒരു മനസ്സിൽ അങ്ങനെയാണ് ഇവർക്ക് മനസ്സിൽ തോന്നുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് കാരണം ഇവർ നമുക്ക് റീഡിങ്ങിൽ ഒരു റീഡിങ്ങിൽ കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ജെന്യുവൻ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അവർക്ക് നിങ്ങൾക്കൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് സാധിക്കാതെ വന്നതുകൊണ്ട് മാത്രമായിരിക്കണം ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നത് എന്ന് എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഒരു ഫേക്ക് ആയിട്ടുള്ള പേഴ്സണായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് തന്നെ അവർ മനസ്സാലെ മാറി നിൽക്കുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യണ രീതിയിൽ മറ്റു രീതിയിലുള്ള പ്രൊപ്പോസലുകളോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ തന്നെ വന്നാൽ കൂടിയും അതിലൊന്നും തന്നെ ഫോക്കസ് ചെയ്യാനോ അതിലൊന്നും തന്നെ ഹാപ്പിനെസ് കണ്ടെത്താനോ ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നില്ല. കാരണം അവർ മനസ്സാലെ മാറി നിൽക്കുന്നതല്ല. കാരണം അവരുടെ സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണ് അവർക്ക് നിങ്ങളോടൊരു കമ്മിറ്റ്മെൻറ്റ് തരാണ്ട് അവർക്ക് ഇങ്ങനെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നത്. സോ അതുകൊണ്ട് തന്നെ മാറി നിൽക്കുന്ന ഓരോ മൊമെൻറ്റിലും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സമയം എപ്പോൾ തുടങ്ങിയോ ആ ഒരു സമയം തൊട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ എത്രത്തോളമാണ് ഇഷ്ടപ്പെട്ടിരുന്നത് അതിൻ്റെ ഇരട്ടി ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കണം. സോ അതായിരിക്കണം നമുക്കിവിടെ ഒരു നൈറ്റ് ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതൊരു ക്ലാരിഫിക്കേഷൻ പോലെ തന്നെ കിട്ടിയിട്ടുള്ള ഒരു കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുമ്പോൾ നിങ്ങളെ ഒരു പ്രപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സോ കാരണം അത്രയധികം അവർ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പോലും ഒരു പെട്ടെന്നൊരു ചിലർ കുറച്ച് പേരെങ്കിലും അവരുടെ ഒരു കാര്യം എന്താണ്, മാറി നിൽക്കാനുള്ള അവസ്ഥ എന്താണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇതുപോലെ ഫിനാൻഷ്യലി പ്രശ്നമാണ് എന്നൊക്കെ തന്നെ കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്കറിയായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഒരു ലൈഫ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം അവർ മാറി നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയായിരിക്കാം. പക്ഷേ കുറച്ച് പേരുണ്ട് അവർക്ക് നിങ്ങൾക്ക് ഒരു റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. കാരണം ഇവരെന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ട്. സോ അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം തുടക്കത്തിലൊക്കെ തന്നെ. ഇങ്ങനെ ഒരു സെപ്പറേഷൻ വന്നതിൻ്റെ റീസൺ പോലും അറിയാണ്ട് പെട്ടെന്ന് പോയപ്പോൾ ഒരു വിഷമം നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. സോ അത് ഇവർക്കും അറിയാം, നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ തന്നെ ഇവർക്കും അറിയാം. സോ അതുകൊണ്ടായിരിക്കണം ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്നുള്ളത് ഈ കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാർഡിൻ്റെ എനർജി പറയുന്നത് ഇനി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം. ഇനി ഒരിക്കലും വിട്ടു പോവാത്ത രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ നിങ്ങൾ ഇതുവരെ ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു സ്നേഹത്തെക്കാൾ ഉപരിയായിട്ടൊരു കെയറിങ്ങും ഇഷ്ടവും ഒക്കെ തന്നെ നിങ്ങൾക്ക് തരണം. നിങ്ങൾ ചോദിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് പോലും ആഗ്രഹിക്കുന്നുണ്ട്.